ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ വിക്രം ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവൻ്റെ മുതുക് മുഴുവനും മുറിയായിട്ടുണ്ട്. അപ്പോൾ വേദോട് മരുന്നൊന്നും പരട്ടി തരണ്ട പറഞ്ഞ് ആട്ടി വിടുന്നുണ്ട്. അപ്പോൾ വേദ എന്തായാലും മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്, എന്തായാലും മുതുകത്തേക്കൊന്നും എത്തില്ലല്ലോ, അപ്പോൾ ഞാൻ എന്തായാലും പുരട്ടി കൊടുക്കട്ടെ, എനിക്ക് ചീത്ത കേട്ടാലും വേണ്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പുരട്ടി തന്നാലോ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നോക്കി നിൽക്കാതെ പുരട്ടി തായോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും വേദയ്ക്ക് പാവമൊക്കെ തോന്നിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, സാറില്ല, സോറിയൊന്നും പറയണ്ട, എനിക്ക് ഇങ്ങനെ ഒരു യോഗ ഉണ്ടാവും, അത് ഞാൻ അനുഭവിച്ച് തീർക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് നന്നാവുള്ള യോഗ ആവും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണ എന്തായാലും നമ്മുടെ വിക്രം നന്നായിട്ട് 41 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാൻ തന്നെ തീരുമാനിക്കണത്. അവൻ ഭക്ഷണമൊക്കെ കഴിക്കണ സമയത്ത് അച്ഛൻ വന്ന് അവൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വിക്രത്തിന് വലിയ സന്തോഷമാവുന്നുണ്ട്, വേദയ്ക്കും സന്തോഷമാവുന്നുണ്ട്. കാരണം അച്ഛനും മകനും കൂടി അടുക്കാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും വേദയുടെ ഫുൾ സപ്പോർട്ടും വിക്രത്തിനുണ്ട്. വിക്രത്തിൻ്റെ കൂടെ തന്നെ വേദ കഴിയുന്നുണ്ട്, അമ്പലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്, എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ നിമിഷങ്ങളിലേക്കും ഇങ്ങനെ വേദയും വിക്രമും ഒന്നിച്ച് നടക്കുന്ന സമയത്ത് വിക്രത്തിനാണെങ്കിൽ അവനോട് കൂടുതൽ ഇഷ്ടമാവുന്നുണ്ട്. പിന്നെ എന്തായാലും കാണിക്കണത് എന്തായാലും ആ സമയത്താണ് നമ്മളെ ഗുണ്ടകൾ വിക്രത്തിനെ നന്നായി ഉപദ്രവിക്കുന്നുണ്ട്. അവനെ വാളെടുത്ത് കുത്താനും അടിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട്. വിക്രമാണെങ്കിൽ അതൊക്കെ കൊണ്ട് നിൽക്കുന്നുണ്ട്. വേദ വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇങ്ങനെ അവൻ പാവമായല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും കത്തിയെടുത്ത് കുത്താൻ സമയത്ത് നമ്മുടെ വേദ വന്ന് വിക്രത്തിനെ തടയുന്നുണ്ട്. കാരണം വിക്രത്തിനൊന്നും ഒരു അപകടം സംഭവിക്കാൻ വേദ സമ്മതിക്കില്ല. ഇത് എന്താ വേദ അവളുടെ മേലിരിക്കുന്നുണ്ട്, അവളെ എന്തെങ്കിലും ചെയ്തിട്ട് മതി വിക്രത്തിനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.